ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയും പപ്പയും തിരിച്ച് abroad പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചിന് എയർപോർട്ടിലോട്ട് പോകുന്ന വഴിക്ക് വണ്ടി സൈഡിലോട്ട് ഒതുക്കി എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് നിന്ന് കാപ്പിയൊക്കെ കുടിച്ച് പതിയെ പോകാമല്ലോ. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് സൈഡിലോട്ട് ഒതുക്കി എല്ലാവരും ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെ മനസ്സിൽ നല്ല വേദനയുണ്ട്. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊണ്ടുവിടാൻ പോകുന്നവരുടെയും പോകുന്നവരുടെയും മനസ്സിൽ എന്താണോ അത് തന്നെ. പോയവർക്കും ഇത് അനുഭവിച്ചുള്ളവർക്ക് നല്ലപോലെ മനസ്സിലാവും കാര്യം അതങ്ങനെയാണ്. കാര്യം എല്ലാവരും മാക്സിമം പിടിച്ച് നിൽക്കുന്നുണ്ട്, നല്ല പോലെ പിടിച്ച് നിൽക്കുന്നുണ്ട്, കരയാതെ അല്ലെ വിഷമിക്കാതെ, കണ്ണിൽ നിന്ന് വെള്ളം വരാതെ. കാര്യം ഒരാൾ കരഞ്ഞാൽ പിന്നെ അവിടെ സംഭവിക്കുന്നത് ഒരു കൂട്ടക്കരച്ചിലാണേ. അപ്പോൾ എന്താണ് മാക്സിമം എല്ലാവരും കടിച്ച് പിടിച്ച് കടിച്ച് പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം വിഷമമാണ്. അമ്മയും നല്ല പോലെ പിടിച്ച് നിൽക്കുന്നുണ്ട്, ചേച്ചിയും നല്ല പോലെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ചിരിയൊക്കെ ഉള്ളൂ. പിന്നെ പപ്പ ഒരു ചെറിയ വളിച്ച ചിരി ചിരിക്കുന്നുണ്ടെങ്കിലും നല്ല വിഷമമുണ്ട്, അത് നമുക്ക് നല്ലപോലെ മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ഒരു രക്ഷയില്ലാത്തൊരു ഫീലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് അങ്ങനെയാണ്. പിന്നെ കയ്യിൽ നിന്ന് പോയെന്ന് തോന്നുന്നു, കയ്യിൽ നിന്ന് പോയി. കാര്യം ചേച്ചി നമ്മൾ വണ്ടി എടുക്കാൻ പോയപ്പം ചേച്ചിയും കരഞ്ഞു, പിന്നെ അമ്മയും കരഞ്ഞു. ഇതൊന്നും കരയാനും പോലും പറ്റാത്ത അവസ്ഥയിലാണ് പപ്പ നിൽക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ദേണ്ട ഒരു പ്ലെയിനും കൂടെ പോകുന്നു. ഈ ഫ്ലൈറ്റും കൂടെ കണ്ടപ്പോഴത്തേനും അമ്മയുടെ കയ്യിൽ നിന്ന് ശരിക്കും പോയി. പിന്നെ നമ്മൾ വണ്ടി എടുത്ത്, കാര്യം ഇനി അവിടെ നിന്നാൽ ടൈമില്ല, കാര്യം കയറണം. അപ്പോഴത്തേനും എന്താ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് വണ്ടി എടുത്തു. അങ്ങനെ നമ്മൾ എന്താ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും എയർപോർട്ടാവുന്ന സമയം ഇങ്ങനെ അടുക്കും തോറും ഇങ്ങനെ വിങ്ങുമല്ലേ, മനസ്സ് കിടന്ന് ഇങ്ങനെ വിങ്ങുവാ. ഈ അമ്മേടെ ആണെങ്കിലും എല്ലാവരുടെയും. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോഴാണ് കാര്യം ഓരോ നിമിഷം ഇങ്ങനെ പോകുമ്പോഴത്തേനും എന്തൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വിഷമം വരും. അതങ്ങനെയാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് എത്തി, നമ്മൾ അകത്ത് കയറി. ഇനി അവർക്ക് സമയമില്ല നിൽക്കാൻ. അപ്പോഴത്തേനും എന്താ എയർപോർട്ട് കണ്ടപ്പം ശരിക്കും എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയി കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്നും പോയി, ചേച്ചിയുടെ കയ്യിൽ നിന്ന് പോയി, നല്ല രീതിക്ക് പോയി. പിന്നെ കരയാൻ തുടങ്ങി, രണ്ടുപേരും കരയാൻ തുടങ്ങി, പൊട്ടിക്കരയാൻ തുടങ്ങി. പിന്നെ ഈ നമ്മുടെ ഈ ലഗേജൊക്കെ എടുത്ത് വെച്ച് നേരെ അകത്തേക്ക് കയറാൻ പോയപ്പം ഈ അവസ്ഥയാണ്. കാര്യം ഇത് നമ്മളൊക്കെ എത്ര പിടിച്ച് നിന്നാലും പെട്ടെന്ന് അലിഞ്ഞു പോകും, ആ ഒരു അവസ്ഥയാണ്. അല്ലെങ്കിലും പ്രവാസം ഇങ്ങനെയല്ലേ, എല്ലാം നമുക്ക് നോക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഒന്ന് കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചേ പറ്റൂ. വല്ലാത്തൊരവസ്ഥയാണ്. കാര്യം വിടുന്നവർക്കും പോകുന്നവർക്കും അതങ്ങനെ തന്നെയാണ്. നമുക്ക് എത്രയ്ക്ക് ഇതാണെങ്കിലും അതങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാര്യം അവർക്കിനി നമ്മളെ കാണാൻ കഴിയില്ല. ഇനി അടുത്ത വട്ടം വിളിക്കാൻ വരുമ്പോൾ കാണാം. Okay, thank you.